ഞാൻ ഫെബിൻ. ഞാൻ ജൂലൈ 23 ബാച്ചിലെ MBA സ്റ്റുഡൻ്റാണ്. 43 ഇയേഴ്സ് ഓൾഡാണ്. 22 ഇയേഴ്സായി ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട്. ഹൗസ് വൈഫാണ്, but I help my husband in business too. So I think I thought IGNOU was perfect for me. So at that time IGNOU perfect ആണെന്ന് തോന്നുമ്പോൾ തന്നെ നമുക്ക് IGNOU ത്രൂ IGNOU എങ്ങനെ ആണ് നമ്മൾ കോഴ്സ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ FBയിൽ learnwise പറ്റി കേൾക്കുന്നത്. So I prefer Learnwise too. So ഞാൻ ഭയങ്കര ആൻഷ്യസ് ആയിരുന്നു, because 22 years ഗ്യാപ്പിൽ അത് കഴിഞ്ഞിട്ട് എനിക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ ത്രൂ മെൻറ്റർ സപ്പോർട്ടിൽ MBA എടുക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് മെൻറ്റർ, എനിക്ക് sorry I forget her name, but she help me a lot. Class എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത് എന്നെല്ലാം പറഞ്ഞു തന്നതൊക്കെ ആ മാമാണ്. അത് കഴിഞ്ഞിട്ടാണ് വാണി മാം വരുന്നത്, and she help me a lot. എനിക്ക് ഈവൻ എക്സാമിൻ്റെ ടൈമിലായാലും എല്ലാ ദിവസവും, ഞാൻ 3 എക്സാമേ എഴുതിയിട്ടുള്ളൂ, പക്ഷെ ആ എക്സാമിനൊക്കെ മുമ്പ് മാം വിളിക്കാറുണ്ട്. എക്സാം കഴിഞ്ഞ് കഴിയുമ്പോഴായാലും വിളിക്കും. നമുക്കൊരു മോട്ടിവേഷനും കൂടെയാണത്. കാരണം നമുക്കെപ്പോഴും ഈ ഒരു ഗ്യാപ്പ് എനിക്ക് ഭയങ്കര എന്താണ് ഒരു വല്ലാത്തൊരു ഫീലാണ് ശരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ്സസ് എല്ലാം നല്ലതായിരുന്നു, റെക്കോർഡ് ക്ലാസ് എല്ലാം. പിന്നെ മാം എപ്പോഴും വീക്ക്ലി കോൾസും പിന്നെ മന്ത്ലി ഒരു മീറ്റപ്പൊക്കെ വയ്ക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം. അതൊക്കെ കൊണ്ട് it's better for me, and thank you Learnwise.